ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ തണുത്തൊരു ഐസ്ക്രീം ആയാലും മറ്റു പല കാര്യങ്ങളായാലും ഒരു പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ പിറ്റേ ദിവസത്തേക്ക് തൊണ്ടക്ക് ബുദ്ധിമുട്ട് വരികയാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ സയ്യിദ് മുഹ്സിൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ടോൺസിലൈറ്റിസ് അഥവാ തൊണ്ടവേദന എന്ന അസുഖത്തെക്കുറിച്ചാണ്. ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കണ്ടുവരുന്ന പ്രയാസമാണ്. കാരണം ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ തണുത്തൊരു ഐസ്ക്രീം ആയാലും മറ്റു പല കാര്യങ്ങളായാലും ഒരു പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ പിറ്റേ ദിവസത്തേക്ക് തൊണ്ടക്ക് ബുദ്ധിമുട്ട് വരികയാണ്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും തൊണ്ടവേദനയുടെ കാരണങ്ങൾ പറഞ്ഞാൽ അവിടെ നിന്നുള്ള പെട്ടെന്നുണ്ടാവുന്ന കഫത്തിൻ്റെ ബുദ്ധിമുട്ടാണ് യുനാനി കൺസെപ്റ്റ് അനുസരിച്ച് ഇതിൻ്റെ കാരണമായിട്ട് പറയണത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ കൂടെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നീർക്കെട്ട്. സമയം തെറ്റിയുള്ള കുളി. ഉദാഹരണത്തിന് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമുള്ള കുളികൾ തുടർച്ചയായിട്ട് തൊണ്ടയിലേക്ക് നീർക്കെട്ടിന് കാരണമാവുന്നുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യും, പിന്നീട് തൊണ്ടയിലേക്ക് ഏത് സമയങ്ങളിലും കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും തൊണ്ടയ്ക്ക് ശ്വാസം ഭക്ഷണം കഴിക്കാൻ പോലും ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കാതെ തുടർച്ചയായിട്ട് നമ്മൾ വീണ്ടും പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ അത് സൗണ്ട് കുറയുന്നതിനും തൊണ്ടയുടെ ബുദ്ധിമുട്ടുകളും വേദനക്കും സംസാരത്തിൻ്റെ സൗണ്ട് വോളിയം കുറയുകയും അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങൾക്കും കാരണമാവാറുണ്ട്. ഇനി എങ്ങനെയാണ് തൊണ്ടവേദന അല്ലെ തൊണ്ടയുടെ പ്രയാസങ്ങൾ നമുക്ക് പരിഹരിക്കുന്നത് നോക്കാം. പ്രധാനമായിട്ടും യുനാനി വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിസിനാണ് മൾബറി. അതിന് ഏറ്റവും സിറപ്പുണ്ട്, ഷർബത്ത് തൂത്സിയ എന്ന പേരിൽ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് വളരെ ലൈറ്റായിട്ടുള്ള തൊണ്ടവേദന സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് അതിൻ്റെ കൂടെ ഉപ്പ് വെള്ളം ചേർത്തിട്ട് കവിൾക്കൊള്ളുകയാണെങ്കിൽ, സ്റ്റാർട്ടിങ് തന്നെ വളരെ എളുപ്പം നിങ്ങൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ, വീട്ടിൽ നിന്ന് തന്നെ ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ അത് മാറാവുന്നതാണ്. അത് കെയർ ചെയ്യാതെ ഇടുകയാണ്, വീണ്ടും നിങ്ങൾ തണുത്ത ഭക്ഷണം കുടിക്കുകയാണെങ്കിൽ അത് കോംപ്ലിക്കേറ്റിലേക്ക് പോകുന്നതാണ്. ഇത്തരത്തിൽ കോംപ്ലിക്കേഷനിലേക്ക് മാറുകയാണെങ്കിൽ കുറച്ച് ഫീവറോ കാര്യങ്ങളോ വരികയാണെങ്കിൽ അത് വീണ്ടും ബുദ്ധിമുട്ടിലേക്ക് മാറും. മേൽപ്പറഞ്ഞതിന് പകരം തൊണ്ടവേദനയ്ക്ക് ശേഷം നിങ്ങളത് ഉപയോഗിക്കുകയും പിന്നീട് അത് മാറുന്നില്ല എങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ മൾബറിയുടെ ഇല, ചില പരിസര വീട് പരിസരങ്ങളിലൊക്കെ മൾബറിയുടെ ഇല കിട്ടും. മൾബറി കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അത് ചൂടുവെള്ളത്തിൽ ചേർത്ത് ഒരു അഞ്ച് ഇലകൾ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം നിങ്ങളത് ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം അഞ്ചോ ആറോ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ തടിപ്പും സ്വെല്ലിങ്ങും അതുപോലെ തന്നെ അവിടെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വളരെ എളുപ്പം തന്നെ കുറയുന്നതാണ്.
അതോടൊപ്പം നേരത്തെ പറഞ്ഞ പോലെ ഉപ്പുവെള്ളം ചേർത്ത് കവിൾക്കൊള്ളുകയും ചെയ്യാം. ഈ മൾബറിയുടെ ഫ്രൂട്ടും ഇലയും ഉപയോഗിക്കുകയാണെങ്കിൽ തൊണ്ടയായിട്ട് ബന്ധപ്പെട്ട് വളരെ എളുപ്പം തന്നെ മാറാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ കുളി, നമ്മൾ കുളിക്കുന്ന സമയവും കൺട്രോൾ ചെയ്യുക. ഇത് മുതിർന്നവരിലും സ്ത്രീകളിലാണ് ഏറ്റവും പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്. കാരണം അവർ ഓഫീസിലോ അല്ലെങ്കിൽ ഹൗസ് വർക്ക് ആണെങ്കിൽ പോലും അവർ കുളിച്ചതിന് ശേഷം കൃത്യമായിട്ട് മുടി ഉണങ്ങുന്നില്ലെങ്കിൽ അത് നീർക്കെട്ടായിട്ട് തൊണ്ടയിലേക്ക് ഇറങ്ങുന്നതും തൊണ്ടയുടെ പ്രയാസങ്ങൾക്ക് ഏത് സമയത്തൊരു കരകരപ്പായിട്ട് എന്നുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയും പിന്നീട് സൗണ്ട് കുറഞ്ഞു വരുന്ന അവസ്ഥയ്ക്കും കാരണമാവാറുണ്ട്. അതുപോലെ തിരിച്ച് ജോലി കഴിഞ്ഞ് വന്ന ഉടനെ വൈകുന്നേരങ്ങളിൽ തല കുളിക്കുന്ന അവസ്ഥ. നിങ്ങൾ ജോലി കഴിഞ്ഞ് വന്ന ഉടനെ ശരീരത്തിന് തല ഒഴിവാക്കിയിട്ട് മേൽഭാഗം ശരീരഭാഗം മാത്രം ക്ലീൻ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാക്കുക. അപ്പോൾ ഇത്തരത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തൊണ്ടവേദനയിൽ നിന്നും വളരെ എളുപ്പം ആശ്വാസം ലഭിക്കുന്നതാണ്. ഇത് കെയർ ചെയ്യാതെ പോവുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ തൊണ്ടവേദനയ്ക്ക് നേരത്തെ പറഞ്ഞതിന് കൂടാതെ വേറൊരു ഹോം റെമഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുർവേദ ഷോപ്പുകളിൽ കിട്ടുന്ന, ആയുർവേദ ഷോപ്പ് പറയാൻ കാരണം യുനാനി ഷോപ്പുകൾ എല്ലാ സ്ഥലങ്ങളിലും വളരെ വിരളമായിരിക്കും. അതുകൊണ്ടാണ് ആയുർവേദ തറിമരുന്ന് കടകളിൽ നമുക്ക് ലഭിക്കുന്ന ഇരട്ടി മധുരം എന്നറിയപ്പെടുന്ന ഒരു ഔഷധം പൗഡർ ചെയ്ത് പൊടിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ തേനിൽ കഴിക്കുകയാണെങ്കിൽ ഈ ബുദ്ധിമുട്ട് വളരെ എളുപ്പം ആശ്വാസം ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ഒരു അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ രണ്ട് കുരുമുളക് ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം അത് കവിൾക്കൊള്ളുകയാണെങ്കിൽ നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ പോലെ ഗാർഗിൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ പര നല്ല പ്രയാസം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഷർബത്ത് തൂത്സ എന്ന മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ എളുപ്പം ആശ്വാസം ലഭിക്കുന്നതാണ്. ഇതൊരാഴ്ചയിൽ കൂടുതൽ ടു ത്രീ ഡേയ്സിന് മുകളിൽ നിലനിൽക്കുകയാണെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടേണ്ടതുമാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.